ദൈവം ഹാബേലിലും അവന്റെ യാഗത്തിലും പ്രസാദിച്ചു. ദൈവം കയ്യീനിലും അവന്റെ യാഗത്തിലും പ്രസാദിച്ചില്ല. എങ്ങനെ ദൈവവചനം പറയുന്നത്? ദൈവം ഹാബേലിലും അവന്റെ യാഗത്തിലും പ്രസാദിച്ചു, ദൈവം കയ്യീനിലും അവന്റെ യാഗത്തിലും പ്രസാദിച്ചില്ല. ആമേൻ. ദൈവം ഹാബേലിന്റെ യാഗത്തിൽ പ്രസാദിക്കണമെങ്കിൽ ദൈവത്തിന് ആദ്യമേ ഹാബേലിൽ പ്രസാദം തോന്നണം. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത്, ദൈവം ഹാബേലിലും അവന്റെ യാഗത്തിലും പ്രസാദിച്ചു. ദൈവത്തിന് ആദ്യമേ പ്രസാദം തോന്നിയത് ഹാബേലിലാണ്. അതുകൊണ്ടാണ് ദൈവം ഹാബേൽ കഴിച്ച യാഗത്തിൽ പ്രസാദിച്ചത്. ദൈവത്തിന് എന്നിൽ പ്രസാദം തോന്നണമെങ്കിൽ ദൈവത്തിന് ആദ്യമേ എന്നിൽ പ്രസാദം തോന്നണോ. എൻ്റെ പ്രാർത്ഥനയിൽ ദൈവത്തിന് പ്രസാദം തോന്നണമെങ്കിൽ ആദ്യമേ ദൈവത്തിന് എന്നിൽ പ്രസാദം തോന്നണോ. എൻ്റെ പ്രസംഗത്തിൽ ദൈവത്തിന് പ്രസാദം തോന്നണമെങ്കിൽ ആദ്യമേ ദൈവം എന്നിൽ പ്രസാദിക്കണോ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ദൈവത്തിന് പ്രസാദം തോന്നണമെങ്കിൽ ആദ്യമേ ദൈവം നിങ്ങളിൽ പ്രസാദിക്കണോ. നിങ്ങളുടെ ആരാധനയിൽ ദൈവത്തിന് പ്രസാദം തോന്നണമെങ്കിൽ ആദ്യമേ ദൈവം നിങ്ങളിൽ പ്രസാദിക്കുവാനിടയാകണോ. എൻ്റെ പ്രസംഗത്തിൻ്റെ അകത്തോ എൻ്റെ പാട്ടിലോ, നിങ്ങളുടെ പ്രസംഗത്തിൻ്റെ അകത്തും നിങ്ങളുടെ പാട്ടിലോ നിങ്ങളുടെ ആരാധനയിലോ ദൈവത്തിന് പ്രസാദം തോന്നണമെങ്കിൽ ദൈവത്തിന് ആദ്യമേ നിങ്ങളിൽ പ്രസാദം തോന്നണോ. ദൈവത്തിന് ആദ്യമേ എന്നിൽ പ്രസാദം തോന്നുവാനിടയായി തീരണോ. എങ്കിൽ മാത്രമേ എൻ്റെ ആരാധനയിലോ, എങ്കിൽ മാത്രമേ എൻ്റെ പ്രസംഗത്തിലോ, എങ്കിൽ മാത്രമേ എൻ്റെ പാട്ടിലോ ദൈവത്തിന് പ്രസാദം തോന്നുകയുള്ളൂ.